ഹായ് ഹലോ, കമ്പ് കുത്തി പൊടിപ്പിക്കാൻ പറ്റുന്നതാണോ orchidrose എന്നതാണ് ഇന്നത്തെ ചോദ്യം. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, orchidrose കമ്പ് കുത്തി പിടിപ്പിച്ച് എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട്. അന്ന് തന്നെ ഞാൻ കുറേ കമ്പുകൾ കുത്തി പിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്പുകളൊക്കെ ഇപ്പം മുളച്ചിട്ടുണ്ട്, മുളച്ചതിൽ പൂവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് ഈ orchidrose കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാൽ അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. ശരിക്കും എന്താ പറയുന്നത്, മുള്ളില്ലാത്ത ഒരു റോസാണ് orchidrose എന്ന് പറയുന്നത്. നിറച്ച് വിരിയുന്ന, കൊല കൊലയായിട്ട് വിരിയുന്ന, മണമുള്ള, എന്നാൽ മുള്ളൊട്ടും തന്നെ ഇല്ലാത്ത അതിഭംഗിയുള്ള ഇലച്ചാർത്തുകളോട് കൂടിയ റോസാണ് orchidrose. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എന്താ പറയുന്നത് റോസ് പ്രേമികൾക്കിടയിൽ രാജാവാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്, എല്ലാവരും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പോൾ കേരളത്തിലധികം orchidrose തൈകൾ അവൈലബിൾ ആയിരുന്നില്ല ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. കേരളത്തിൽ ആദ്യം അവൈലബിൾ അല്ലായിരുന്നു, കാര്യം ഇത് പുറത്തുനിന്നാണ് വരുന്നത്. തമിഴ്നാട്, ബാംഗ്ലൂർ എന്നൊക്കെ അവിടെങ്ങളിലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഇത് നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ orchidrose കിട്ടുന്ന സ്ഥലത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം നമുക്ക് orchidrose സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ orchidrose നിങ്ങൾക്ക് ഏത് തൈ, ബഡ് തൈ വാങ്ങിച്ചാലും ഏത് തൈ വാങ്ങിച്ചാലും നിങ്ങൾക്കും സിമ്പിളായിട്ട് കമ്പ് കുത്തി മുളപ്പിച്ചെടുക്കാം. വേണ്ടേ, ഇത് ഞാൻ കമ്പ് കുത്തി മുളപ്പിച്ചെടുത്ത തൈകളാണ്. അതേണ്ടേ ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു എനിക്ക് തോന്നുന്നു 2-3 മാസം മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കമ്പ് കുത്തുന്നത്. അത് വേണ്ടേ, അതെല്ലാം മുളച്ചിട്ടുണ്ട്. ഏതാണ്ട് 100ഓളം തൈകൾ വെച്ചതിൽ എനിക്ക് 80ഓളം തൈകൾ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കണ്ടോ, കമ്പ് കുത്തി പൊടിപ്പിച്ചതാണ്. നിങ്ങൾക്ക് വ്യക്തമായി നോക്കാം. നെല്ലി കമ്പുകളാണ് ഇതിന് കുത്താൻ ഉപയോഗിക്കുന്നത്. മണ്ട ഇങ്ങനെ ഒടിച്ച് നുള്ളി എടുത്ത് വെച്ചാൽ മതിയാവും, നന്നായിട്ടിത് പൊടിച്ചു വരും. അപ്പോൾ നിങ്ങളിനി നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ orchidrose ഉണ്ടാവാം, പലയിടത്തുനിന്ന് മേടിച്ചത് ഉണ്ടാവാം. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മണ്ട ഒന്ന് നുള്ളി വെക്കും, ഉറപ്പായിട്ടും പൊടിച്ചിരിക്കും, ഉറപ്പാണ്. അത് ആ പറയുന്ന രീതിയിൽ തന്നെ ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല nadanrose നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുമ്പോഴും ബഡ്ഡിങ് റോസ് ആയിട്ടാണ് ഈ orchidrose വരുന്നത്. പക്ഷേ ആ ബഡ്ഡിങ് റോസിൽ നിന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചെടുക്കുന്ന തൈകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും സംശയിക്കേണ്ട ഈ കാര്യത്തിൽ orchidrose ശരിക്കും ഒരു നാട്ട് റോസ് തന്നെയാണ്. അത് ഉറപ്പായിട്ടും കമ്പ് വെച്ചാൽ മുളയ്ക്കുന്നതാണ്. orchidrose ഭംഗിയും ആ ഗെറ്റപ്പും എന്താ പറയുന്ന സ്റ്റൈലും ഒക്കെ കാണുമ്പോൾ പലരും വിചാരിക്കും ഇത് നമ്മുടെ നാട്ട് റോസ് അല്ല, ഇത് കമ്പ് വെച്ചാൽ മുളയ്ക്കില്ല എന്നൊക്കെ. വെറുതെയാണ്. orchidrose നമ്മുടെ സാധാ പന്നീർ റോസ് പോലെ, അല്ലെങ്കിൽ കുഞ്ഞി പന്നീർ റോസ് പോലെ, അല്ലെങ്കിൽ 7 ഡേയ്സ് റോസ് പോലെയൊക്കെ കമ്പ് മുന്നുള്ളി വെച്ചാൽ മുളച്ച് കിട്ടുന്ന ഒരു റോസാണ്. അപ്പോൾ ആരും ഈ അവസരം മിസ്സാക്കരുത്, ഈ അറിവാരും മിസ്സാക്കരുത്. കാര്യം നിങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ orchidrose ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ orchidrose ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ആരുടെയെങ്കിലും വീട്ടിൽ orchidrose ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോവുക, 2-3 കമ്പ് ഒടിച്ചെടുത്തിട്ട് വരിക.
എന്നിട്ട് അങ്ങോട്ട് കുത്തി വെക്കുക. ഞെല്ലി കമ്പുകൾ മതിയാവും. ഞെല്ലി കമ്പുകളാണ് ഇതിൽ മുളച്ച് കിട്ടുക. മണ്ട കമ്പുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് പൂ കഴിഞ്ഞിട്ട് നിൽക്കുന്ന മണ്ട കമ്പുകളൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടും. ഒരു കെയറും വലിയ കെയറും അങ്ങനെ ഒരു കാര്യങ്ങളും കൊടുക്കേണ്ടിയില്ല. ജസ്റ്റ് കുറച്ച് കൊക്കോ പീറ്റും അതുപോലെ തന്നെ ചകിരിച്ചോറും, സോറി കൊക്കോ പീറ്റും ചകിരിച്ചോറും ഒന്നാണല്ലേ, ഇതിലേതെങ്കിലും ചകിരിച്ചോറും ചാണകവും മണലും കൂട്ടി കലർത്തിയെടുക്കുന്ന പോട്ടിംഗ് മിക്സിൽ കുറച്ച് കമ്പുകളിങ്ങനെ ഊന്നി വെച്ച് നോക്കൂ. വെള്ളം കൊടുക്കരുത് കേട്ടോ. വെള്ളം വളരെ കുറവേ കൊടുക്കാവുള്ളൂ. ഷെയ്ഡിൽ വെക്കുക. വെള്ളം നനവിന് മാത്രം, അത്യാവശ്യം നനവിന് മാത്രം കൊടുക്കുക. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒന്നൊന്നര ആഴ്ചകൾ കൊണ്ട് തന്നെ അതിൽ വേര് വന്ന് തുടങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇലകൾ വരും. പിന്നെ രണ്ട് രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് അതിൽ പൂക്കളായി തുടങ്ങുന്നത്. ഇതിലിപ്പോൾ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തന്നില്ലേ, പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമായിട്ട് നിൽക്കും. എനിക്ക് തോന്നുന്നു ബഡ്ഡിങ് റോസിനെ കാട്ടിയും ഭംഗിയായിട്ടും നമുക്ക് കാടായിട്ടും വളർന്ന് കിട്ടാൻ orchidrose നാടനാണ് നല്ലത്. നമ്മൾ കമ്പ് കുത്തി മുളപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എവിടെ നിന്ന് കിട്ടിയാലും വെക്കാം, ഉറപ്പാണ് കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടും. മറ്റ് റോസുകളെക്കാട്ടിയും വേഗത്തിൽ എളുപ്പത്തിൽ പിടിച്ച് കിട്ടുന്നതാണ് orchidrose. അപ്പോൾ നിങ്ങളാരും ഇത് മിസ്സാക്കരുത്. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ തൈകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന തൈകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ കമ്പ് കുത്തി പിടിപ്പിച്ചെടുത്ത നാടൻ, തനി നാടനായിട്ട് നമ്മൾ കമ്പ് കുത്തി മുളപ്പിച്ചെടുത്ത റോസുകളും 80 തൈകളോടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വെബ്സൈറ്റിൽ ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന റോസുകൾ അങ്ങനെയും ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നാടൻ നമ്മൾ കമ്പ് കുത്തി പൊടിപ്പിച്ചെടുത്തത് അങ്ങനെയും ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂവോ ഗൂഗിൾ ഫോം ത്രൂവോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കുത്തി പിടിപ്പിച്ചെടുത്ത് ഞാൻ മുമ്പ് കാണിച്ച വീഡിയോയിലൂടെ ആർക്കെങ്കിലും ഒരു പ്രചോദനമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിതിങ്ങനെ കുത്തി പിടിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അറിയിക്കുക. അതൊരു ചെറിയ വീഡിയോ എടുത്ത് തരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇടുന്നതായിരിക്കും. കാര്യം ഒരുപാട് പേർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് orchidrose നമ്മുടെ നാട്ടു റോസ് അല്ല, നാട്ടിൽ വളരില്ല, നാട്ടിൽ കമ്പ് കുത്തി മുളപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. കമ്പ് കുത്തി മുളപ്പിക്കാൻ പറ്റും. കാര്യം ഇപ്പോൾ ഭയങ്കര വിലയ്ക്കാണ് നമ്മുടെ പുറത്തുനിന്ന് റോസുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ.
അപ്പോൾ അതിന് പരിഹാരമാണ് നമുക്ക് തന്നെ കമ്പ് കുത്തി മുളപ്പിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടാറ്റാ.